കോഴിക്കോട് കണ്ണൂർ ദേശീയപാതയിൽ കോഴിക്കോട് നഗരമധ്യത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയായി കൊയിലാണ്ടിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഭാർഗവരാമനാൽ പ്രതിഷ്ഠിതമായ കേരളത്തിലെ 108 ദുർഗാലയങ്ങളിലൊന്നായി കരുതി വരുന്ന ശ്രീ ഉരുപുണ്യക്കാവ് ദുർഗാ ഭഗവതി ക്ഷേത്രം. അറബിക്കടലിന് അഭിമുഖമായി അസ്തമ സൂര്യന്റെ സൗന്ദര്യത്തിന് എന്നും സാക്ഷ്യം വഹിച്ചുകൊണ്ട് ജലദുർഗാ സങ്കല്പത്തിൽ ശ്രീജഗദംബ കുടികൊള്ളുന്ന ഈ ക്ഷേത്രം മൂടാടി ടൗണിൽ നിന്ന് ഏകദേശം 850 മീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നു. പണ്ട് കാലത്ത് ക്ഷേത്രത്തിന് പുറത്തുള്ള ശ്രീകോവിലിലായിരുന്നു അത്രേ സഹോദരങ്ങളായ വിഘ്നവിനായകനും ശ്രീധർമ്മശാസ്താവും കുടികൊണ്ടിരുന്നത്. വടക്ക് ഭാഗത്ത് പ്രേതത്തിന്റെയും തെക്ക് ഭാഗത്ത് ബ്രഹ്മരക്ഷസും കുടികൊണ്ടിരുന്നു അത്രേ. ഇവ രണ്ടും തറയടക്കം ചിലർ കടലിലേക്ക് വലിച്ചെറിഞ്ഞു നശിപ്പിച്ചുവെന്നും ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായി അയ്യപ്പന്റെ ശ്രീകോവിൽ പുതുക്കിപ്പണിയുകയും വിനായകനെ നാലമ്പലത്തിനകത്ത് കന്നിമൂലയിൽ കുടിയിരുത്തുകയും ചെയ്തു എന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന്റെ പ്രധാന പ്രത്യേകതകളിലൊന്നാണ് പഞ്ചതീർത്ഥ സ്ഥാനങ്ങൾ. ചുറ്റമ്പലത്തിന്റെ വടക്ക് ഭാഗത്ത് മൂന്നും തെക്ക് ഭാഗത്ത് രണ്ട് തീർത്ഥസ്ഥാനങ്ങളാണ് ഉള്ളത്. ഇതിൽ തന്നെ ഒന്നിന്റെ പകുതി ഭാഗം തിടപ്പള്ളിക്കുള്ളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നിന്നാണ് ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾക്കുള്ള ജലം എടുക്കുന്നത് എന്നാണ് വിശ്വാസം. കരിങ്കൽപ്പാറയുടെ മുകളിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അന്നപൂർണേശ്വരി, വിദ്യാസ്വരൂപിണി, മഹാലക്ഷ്മി എന്നീ ഭാവങ്ങളിൽ ഉരുപുണ്യക്കാവിലമ്മയെ ഇവിടെ ആരാധിച്ചു വരുന്നു. ഈ ക്ഷേത്രം ആദ്യം ഇരുപുണ്യക്കാവ് എന്ന കുന്നിൻ മുകളിലായിരുന്നു അത്രേ ഉണ്ടായിരുന്നത്. അതിന്റെ അവശിഷ്ടമായി കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിന്റെ തറ കാണാമായിരുന്നു. ചുറ്റും കാട് പിടിച്ചു കിടന്ന ഈ സന്നിധിയിൽ ഭക്തർ വന്ന് ആരാധിക്കുവാനുള്ള വിഷമം മനസ്സിലാക്കി ശ്രീകോവിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഇരുകുന്നിന്റെ ചെരുവിൽ ക്ഷേത്രം പണിയുവാൻ ദേവിയുടെ അരുളപ്പാട് ഉണ്ടായതായാണ് വിശ്വാസം. കുന്നിന്റെ മുകളിലായി പല കമ്പനികളും പല സംരംഭങ്ങൾ ആരംഭിച്ചുവെങ്കിലും അവ ഫലവത്താകാത്തത് ദേവിയുടെ ഇഷ്ടക്കേടുകൊണ്ടാണെന്ന് ഭക്തർ വിശ്വസിച്ചു വരുന്നു. തിരുനെല്ലി, തിരുനാവായ എന്നിവ കഴിഞ്ഞാൽ മലബാറിലെ ബലിതർപ്പണത്തിന് ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് ഉരുപുണ്യക്കാവ് ദേവീക്ഷേത്രം. സമുദ്ര നിമജ്ജനമുള്ളതിനാലും തിരുനെല്ലിയെ പോലെ തന്നെ വളരെ വിശേഷപ്പെട്ടതിനാലും 16-ാം അടിയന്തരത്തിനും 41-ാം അടിയന്തരത്തിനും പിതൃകർമ്മത്തിനും ധാരാളം ഭക്തർ ഈ പുണ്യസന്നിധിയിൽ എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ ആണ്ടുബലിക്കും കുംഭം, കർക്കിടകം, തുലാം എന്നീ വാവുബലിക്കും ആയിരക്കണക്കിന് ഭക്തർ വന്നു ചേരുന്ന പുണ്യക്ഷേത്രമാണ് ഉരുപുണ്യക്കാവ് ദേവീക്ഷേത്രം. എത്ര വലിയ കടൽക്ഷോഭമുണ്ടായാലും ക്ഷേത്രപ്പടികൾ വരെ തിരമാലകൾ എത്തുകയുള്ളൂ. ഈ ക്ഷേത്രം പണ്ട് കാലത്ത് സാമൂതിരി രാജാവിന്റെതായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. കാലക്രമേണ ഇത് ഇരുപുണ്യക്കാവ് മഠം നമ്പീശന്മാരുടേതാവുകയും കാലത്തിന്റെ കുത്തൊഴുക്കിൽ ക്ഷേത്രഭൂമി അന്യാധീനപ്പെടുകയും ചെയ്തു. പിന്നീട് കാലക്രമേണ ക്ഷേത്രഭരണം ദേവസ്വത്തിന് കൈമാറുകയും ചെയ്തു. വെടിക്കെട്ടോ ആരവങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ അതിവിപുലമായി ആഘോഷിക്കുന്ന ക്ഷേത്രോത്സവമാണ് ഈ ക്ഷേത്രത്തിൽ നടത്തി വരാറുള്ളത്. വടകരയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. കൊയിലാണ്ടി ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്ററുമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. കൊയിലാണ്ടി വടകര ദേശീയപാതയിൽ കൊയിലാണ്ടി ടൗൺ കഴിഞ്ഞ് ഏകദേശം 4.5 കിലോമീറ്റർ പയ്യോളി ഭാഗത്തേക്ക് പോയാൽ ഇടതുവശത്തായി ക്ഷേത്ര കവാടം കാണാം. അവിടെ നിന്ന് ഏകദേശം 750 മീറ്റർ സഞ്ചരിച്ചാൽ ഒരു ചെറിയ കുന്നിൻ ചെരുവിലാണ് എത്തിച്ചേരുക. പാറക്കെട്ടുകൾ അതിരിട്ട കുന്നിൻ ചെരുവിന് താഴെ ആർത്തിരമ്പുന്ന കടൽ. കടൽക്കരയോട് ചേർന്ന് ഒരു കൊച്ചു ക്ഷേത്രം. ബലിതർപ്പണത്തിന് പേരുകേട്ട മലബാറിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണ് ശ്രീ ഉരുപുണ്യക്കാവ് ദേവീക്ഷേത്രം. ശ്രീ ഉരുപുണ്യക്കാവ് ദുർഗാദേവി ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തർ സമീപത്തായുള്ള ശ്രീ മൂടാടി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തണമെന്നാണത്രേ വിശ്വാസം. മാർച്ച് മാസത്തിലായാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു വരാറുള്ളത്. കൂടാതെ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയും ഈ ക്ഷേത്രത്തിൽ പ്രധാനമാണ്. ക്ഷേത്ര തിരുമുറ്റത്തായി സ്ഥിതി ചെയ്യുന്ന ചെമ്പകമരം ഈ ക്ഷേത്രത്തിന് പ്രത്യേക ആകർഷണം നൽകുന്നു എന്നാണ് വിശ്വാസം. പല ക്ഷേത്രങ്ങളിലും ക്ഷേത്രത്തിന് മുൻപിലായി കണ്ടുവരാറുള്ളത് ആലും തറയുമാണ്. എന്നാൽ ഈ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിന് പ്രത്യേക ഭംഗി നൽകിക്കൊണ്ട് ഒരു ചെമ്പകമരം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത ഏത് കടുത്ത വേനലിലും വറ്റാത്ത 5 തീർത്ഥ കിണറുകളാണ്. ഈ കിണറുകളിൽ ഒന്നിൽ നിന്നാണ് ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾക്കുള്ള ജലം എടുക്കുന്നത്. കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണെങ്കിലും ക്ഷേത്ര കിണറുകളിലെ ജലത്തിൽ ഉപ്പ് രസമില്ല എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. കടലിന് അഭിമുഖമായി ശ്രീകോവിൽ. ശ്രീകോവിലിൽ കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത ദേവീബിംബം. ഓം എന്ന അക്ഷരരൂപത്തിലുള്ള കടലിന് തീരത്തായി പഞ്ചകോടി തീർത്ഥം ഒഴുകിയെത്തുന്ന 5 കിണറുകൾ. അതിലൊന്നിൽ പകുതി ഭാഗം തിടപ്പള്ളിക്കുള്ളിലായാണ് കണ്ടുവരുന്നത്. ഭാർഗവരാമനാൽ പ്രതിഷ്ഠിതമായ ഈ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മലബാറിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ക്ഷേത്ര തിരുമുറ്റത്തായി സ്ഥിതി ചെയ്യുന്ന കൽവിളക്കും ചെമ്പകമരവും ക്ഷേത്രത്തിന് പ്രത്യേക പ്രൗഢി കൂട്ടുന്നു എന്നാണ് ഭക്തവിശ്വാസം.